ഫ്രണ്ട്സ്, എനിക്ക് ഒരുപാട് റിക്വസ്റ്റ് വരാറുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്നിപ്പോൾ ചെയ്യുന്നത്. ഒരു ഫ്രോക്ക്, നമ്മൾ ക്രോഷയിൽ ഒരു ഫ്രോക്ക് എങ്ങനെ മെഷർമെൻറ്റ് എടുത്ത് ചെയ്യാമെന്ന് ഒരുപാട് പേര് എനിക്ക് പേഴ്സണലായിട്ടും അതുപോലെ ഇൻസ്റ്റയിലും നമ്മളെ ചാനലിലൂടെയൊക്കെ ഒരുപാട് കമൻറ്റിലൂടെയൊക്കെ ഓരോരുത്തർ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഒരു Crochet frock എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ക്രോഷയിൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ നെക്കിന്നാണ് ഫ്രോക്ക്, അധികം ഫ്രോക്കുകളും നമ്മൾ നെക്കിന്നാണ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നെക്കിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ഭാഗം നെക്കിന് നെക്കിൻ്റെ മെഷർമെൻ്റ് ആണ് നമുക്ക് ആദ്യം വേണ്ടത്. അപ്പോൾ നമ്മൾ ആർക്കാണോ ചെയ്യുന്നത് അവരുടെ ഫ്രോക്ക് ഉണ്ടെങ്കിൽ നമ്മൾ അവരുടെ ഫ്രോക്ക് എടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ നമുക്ക് ടേപ്പ് വെച്ചിട്ട് ഇഞ്ചസിലാണെങ്കിൽ ഇഞ്ചസിൽ, സെൻറ്റിമീറ്ററിലാണെങ്കിൽ സെൻറ്റിമീറ്ററിൽ, അങ്ങനെ നമുക്കിങ്ങനെ ചുറ്റിലും ടേപ്പ് വെച്ചിട്ട് ഇങ്ങനെ മെഷർമെൻറ്റ് എടുക്കാം. കണ്ടോ, ഇങ്ങനെ മെഷർമെൻറ്റ് എടുത്തപ്പോൾ എനിക്ക് ഇവിടെ പന്ത്രണ്ട് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു പന്ത്രണ്ട് ഇഞ്ചാണ് എനിക്ക് നെക്കിൻ്റെ മെഷർമെൻറ്റ്. ഇതിപ്പോൾ ഒരു ത്രീ ടു സിക്സ് മന്ത്സ് വരെയുള്ള ബേബീൻ്റെ മെഷർമെൻ്റ് ആണ് നമുക്ക് ഈ ഒരു നെക്കിന് പന്ത്രണ്ട് ഇഞ്ച് പന്ത്രണ്ട് ഇഞ്ച് എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ ഒരു പന്ത്രണ്ട് ഇഞ്ചിൽ നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്യുക, നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക, പന്ത്രണ്ട് ഇഞ്ചിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. അതിന് ശേഷം നമ്മളിങ്ങനെ ഇൻക്രീസിങ് ചെയ്ത് ഏത് പാറ്റേൺ ആണോ ചെയ്യുന്നത് അതിനനുസരിച്ചിട്ട് ഇൻക്രീസിങ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് നമ്മളെ ബോഡി പാർട്ടിൽ ചെസ്റ്റിൻ്റെ മെഷർമെൻ്റ് ആണ് പിന്നെ നമുക്ക് വേണ്ടത്. അപ്പോൾ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എന്ന് നോക്കാം. എനിക്കിവിടെ എട്ട് ഇഞ്ചാണ് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് ഉള്ളത്. അപ്പോൾ എങ്ങനെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് നോക്കാം. അപ്പോൾ ഈ ഒരു ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എത്തുന്നവരെ ഈ ഒരു പാറ്റേൺ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് കൊടുക്കുക. ഡബിൾ Crochet ചെയ്യുക, എന്നിട്ട് ഇൻക്രീസിങ് ചെയ്യുക, വീണ്ടും ഇൻക്രീസിങ്. അങ്ങനെ ഏത് ഫ്രോക്കാണോ ചെയ്യുന്നത്, ആർക്കാണോ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ എട്ട് ഇഞ്ചാണ് ഈ ഒരു ത്രീ ടു സിക്സ് മന്ത് വരെയുള്ള ബേബിക്ക് നമ്മൾ എട്ട് ഇഞ്ച് ആണ്, ഒരു നയൻ മന്ത്സ് വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും ഈ ഒരു എട്ട് ഇഞ്ച് എന്ന് പറഞ്ഞത്. അത് നമ്മൾ കുട്ടികളെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും കേട്ടോ. ഏത് മെഷർമെൻ്റ് ആണെങ്കിലും നമ്മൾ ആർക്കാണോ ചെയ്യുന്നത് അവരെ ഡിപ്പെൻഡ് ചെയ്ത് ആയിരിക്കും നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് കിട്ടുക. നോർമലി നമ്മൾ ത്രീ ടു സിക്സ് മന്ത്സിന് എട്ട് ഇഞ്ചാണ് എടുക്കുക. ഇപ്പം നിങ്ങൾക്ക് പത്ത് ഇഞ്ചാണ് മെഷർമെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പത്ത് ഇഞ്ച് കിട്ടുന്നവരെ ഈ ഒരു പാറ്റേൺ, ഈ ബോഡീൻ്റെ പാർട്ടിൻ്റെ പാറ്റേൺ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം മാത്രം നമ്മൾ ആം ഹോൾ ജോയിൻ ചെയ്യുക. ഈ പാർട്ട് കിട്ടിയതിന് ശേഷം ബോഡിയുടെ നമ്മൾ ചെസ്റ്റ് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇങ്ങനെ നോക്കുക. നമുക്ക് നമ്മൾ ഈ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ്, ഈ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ ഈ ഒരു ആം ഹോൾ ജോയിൻ ചെയ്യുക. ആം ഹോൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെസ്റ്റ് മെഷർമെൻറ്റ് കൂട്ടാനോ കുറയ്ക്കാനോ ഒന്നും പറ്റൂല. അപ്പോൾ നമ്മൾ എപ്പോഴും ആം ഹോൾ ജോയിൻ ചെയ്യുന്നതിൻ്റെ മുന്നേ നമ്മൾ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കുക. ഈ ആദ്യം നെക്കിൽ ചെയ്യുക, നെക്കിന്ന് ഈ ഏത് പാറ്റേൺ ചെയ്യുക. ഈ പാറ്റേൺ അല്ല, ഏത് പാറ്റേൺ ആണെങ്കിലും ഇപ്പോൾ നമ്മൾ വലിയ ആൾക്കാണ് ചെയ്യുന്നതെങ്കിൽ അവരുടെ ഡ്രസ്സ് ഉണ്ടെങ്കിൽ ഡ്രസ്സ് എടുക്കുക. ഇപ്പോൾ നമ്മൾ ടീഷർട്ടോ അങ്ങനെ എന്തൊക്കെയാണ് ചെയ്യുമെങ്കിൽ അവരുടെ ടീഷർട്ട് ഉണ്ടെങ്കിൽ ആ ടീഷർട്ടിൽ ഇങ്ങനെ ചുറ്റിലും മെഷർമെൻറ്റ് വെച്ച് ടേപ്പ് വെച്ചിട്ട് മെഷർമെൻറ്റ് എടുക്കുക. അത്രയും ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ചെയിൻ സ്റ്റിച്ച് കൗണ്ട് ചെയ്യേണ്ടെന്ന് ഒരു ആവശ്യമില്ല. അത്രയും ചെയിൻ സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ഏതാണോ പാറ്റേൺ ചെയ്യുന്നത് ആ പാറ്റേൺ അനുസരിച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മളിങ്ങനെ മടക്കി വെച്ചിട്ട് നമുക്ക് ചെസ്റ്റ് ഇങ്ങനെ പിടിച്ച് നോക്കുക. ഏ അപ്പോൾ ആം ഹോള് അതുപോലെ ഡ്രസ്സ് ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ ആം ഹോള് രണ്ട് ഭാഗത്തും നമ്മളിങ്ങനെ ആം ഹോള് മെഷർമെൻറ്റ് എടുത്തിട്ട് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ആം ഹോളിൻ്റെ ബാലൻസ് വരുന്ന ഭാഗമാണ് നമ്മൾ ചെസ്റ്റിൻ്റെ മെഷർമെൻ്റ് ആയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം നെക്ക് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ വരുമ്പം നമുക്ക് ഇങ്ങനെ മടക്കി വെച്ച് നോക്കുമ്പോൾ ആദ്യം നമ്മൾ ആം ഹോള് എത്രയാണോ വേണ്ടത്. ഇപ്പോൾ നമ്മളിവിടെ രണ്ടര ഇഞ്ച് മൂന്ന് ഇഞ്ചിൻ്റെ അടുത്താണ് ഈ ആം ഹോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അഞ്ച് ഇഞ്ചാണെങ്കിൽ അഞ്ച് ഇഞ്ച് ആം ഹോൾ എടുക്കുക. വലിയ ആൾക്കൊക്കെ ആണെങ്കിൽ അഞ്ച് ഇഞ്ച് ആം ഹോൾ എടുക്കുക. അതിനുശേഷം മെഷർമെൻറ്റ് ഇങ്ങനെ വെച്ച് നോക്കുക എത്ര ആണോ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടതെന്ന് മെഷർമെൻറ്റ് നോക്കുക. അപ്പോൾ മെഷർമെൻറ്റ് നോക്കിയിട്ട് ചെയ്യുക. അതിന് ശേഷം പിന്നെ നമ്മൾ ലെങ്ത് ആണ് വേണ്ടത്. ലെങ്ത്ത് നമ്മൾ ഇതാ ഇവിടുന്ന് താഴെ വരെ എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അത്രയും ലെങ്ത്തിൽ നമ്മളിങ്ങനെ ഈ ഒരു സെയിം പാറ്റേൺ, ഏത് പാറ്റേൺ ആണോ നമ്മൾ ചെയ്യുന്നത് ആ ഒരു പാറ്റേൺ ചെയ്തെടുക്കുക. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നോർമൽ ബേബീസിൻ്റെ ഒരു Chart ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ ആ Chart അനുസരിച്ചിട്ട് നമുക്കിപ്പോൾ മെഷർമെൻറ്റ് കിട്ടിയിട്ടില്ല, ഇപ്പോൾ കസ്റ്റമറിനാണ് അല്ലെങ്കിൽ ഒരു നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ മെഷർമെൻറ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഏകദേശം ബേബീസിൻ്റെ മെഷർമെൻറ്റ് നോക്കിയിട്ട് ചെയ്താലും മതി. അതല്ല നമുക്ക് മെഷർമെൻറ്റ് കറക്റ്റ് കിട്ടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ കസ്റ്റമറിനോടാണെങ്കിൽ കസ്റ്റമറിനോട് ചോദിക്കുക. ആദ്യം ബേബിയുടെ ഫ്രോക്ക് എടുത്തിട്ട് ആ നെക്കിൻ്റെ മെഷർമെൻറ്റ് വാങ്ങിക്കുക, ഈ ഒരു ഭാഗത്തുള്ള മെഷർമെൻറ്റ് വാങ്ങിക്കുക. അതിന് ശേഷം നമുക്ക് ആം ഹോളിൻ്റെ മെഷർമെൻറ്റും വാങ്ങിക്കുക. അങ്ങനെ ആം ഹോളും കിട്ടിയതിന് ശേഷം ആം ഹോൾ ഇങ്ങനെ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് കിട്ടി ബോഡി പാർട്ടൊക്കെ നമുക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്കേർട്ടിൻ്റെ ഭാഗത്തേക്ക് എത്രയാണോ നമുക്ക് ലെങ്ത്ത് വേണ്ടത് ആ ലെങ്ത്ത് കിട്ടുന്നവരെ നമ്മൾ ഈ ഒരു പാറ്റേൺ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പതിവിടുന്ന് പതിമൂന്ന് ഇഞ്ചാണുള്ളത്. അപ്പോൾ ഇരുപത് ഇഞ്ച് വേണമെങ്കിൽ ആ ഇരുപത് ഇഞ്ചും നമ്മളിങ്ങനെ ലെങ്ത്ത് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഫ്രോക്കിന് മെഷർമെൻറ്റ് ആവശ്യമുള്ളത്. ഒന്ന് മെയിനായിട്ട് നമുക്ക് നെക്കിൻ്റെ മെഷർമെൻറ്റ് കിട്ടണം, അപ്പോഴേ നമുക്ക് ആ നെക്ക് കറക്റ്റ് കിട്ടുള്ളൂ. അതിന് ശേഷം ആം ഹോളിൻ്റെ മെഷർമെൻറ്റ് വാങ്ങിക്കുക. അതിന് ശേഷം ലെങ്ത്ത് അല്ല ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് വാങ്ങിക്കുക. ചെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് total length frock shoulder to, ഇനിയിപ്പോൾ അവരെ കയ്യിൽ ഫ്രോക്ക് ഇല്ല എന്നില്ലെങ്കിൽ അപ്പോൾ നമുക്ക് ടോട്ടൽ ലെങ്ത്ത് വാങ്ങിച്ചാൽ മതി. ടോട്ടൽ ലെങ്ത്ത് എത്രയാണോ ചോദിക്കുക, അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ ഒരു മെഷർമെൻറ്റ് കിട്ടിയാൽ നമ്മൾ ചെയ്ത് മെഷർമെൻറ്റ് എടുത്തിട്ട് നമ്മളൊരു ഫ്രോക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ നോർമൽ ബേബീസിൻ്റെ ഒരു ത്രീ ടു മന്ത്സ് മുതലുള്ള മെഷർമെൻറ്റ് നമുക്ക് നോക്കാം.
ആദ്യം നമ്മൾ ഇതുപോലെയുള്ള ബോഡി പാർട്ടാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ബോഡി പാർട്ട് ഇപ്പോൾ സ്ക്വയറിലാണ്, സ്ക്വയറിലായാലും നമ്മൾ റൗണ്ടിലായാലും ഒക്കെ നമുക്ക് ബോഡി പാർട്ട് സെയിം. നമ്മൾ ആദ്യം ഈ നെക്കിൻ്റെ ഭാഗത്ത് ഞാൻ നേരത്തെ കാണിച്ച പോലെ നിങ്ങൾ മെഷർമെൻറ്റ് എടുക്കുക, നെക്കിൻ്റെ മെഷർമെൻറ്റ് എടുക്കുക, അത്രയും ചേഞ്ചിച്ചിട്ട് ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടത് ആം ഹോളാണ്. ആം ഹോളിൻ്റെ മെഷർമെൻറ്റ് എടുക്കുക. എന്നിട്ട് ആം ഹോൾ ഇതുപോലെ മടക്കി വെച്ചിട്ട് എത്ര കിട്ടുന്നുണ്ടെന്ന് നോക്കുക. അതിന് ശേഷം ആം ഹോൾ നമ്മൾ അളവ് ചെയ്യുക. അതിന് ശേഷമാണ് ആം ഹോൾ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ബാലൻസ് വരുന്ന ആ ചെസ്റ്റിൻ്റെ പാർട്ടുണ്ടല്ലോ, ഈ ചെസ്റ്റിൻ്റെ പാർട്ടിൽ നമുക്ക് മെഷർമെൻറ്റ് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കുക. അങ്ങനെയാണ് നമ്മൾ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എടുക്കുക എടുക്കേണ്ടത്. ആദ്യം നമ്മൾ ആം ഹോളിൻ്റെ മെഷർമെൻറ്റ് എടുത്തിട്ട് ഓക്കെ ആക്കി വയ്ക്കുക. അതിന് ശേഷം ബാലൻസ് വരുന്ന ഭാഗം നമുക്ക് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെയാണ് നമ്മൾ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എടുക്കേണ്ടത് കേട്ടോ.
ഇതെന്ന് പറഞ്ഞാൽ ഒരു നോർമൽ ചാർട്ടാണ് കേട്ടോ. ഈ Chart എന്ന് പറയുമ്പോൾ കറക്റ്റ് കിട്ടൂല നിങ്ങൾക്ക്. ചില കുട്ടികൾ തടിയുള്ള കുട്ടികളുണ്ടാവും, ചില കുട്ടികൾ ഹൈറ്റുള്ള കുട്ടികളുണ്ടാവും. എന്നാലും നമുക്ക് നോർമലായിട്ട് നോർമൽ ബേബീസിൻ്റെ ഈ ഒരു അളവാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും വർക്ക് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ കസ്റ്റമറിനാണെങ്കിൽ കസ്റ്റമറോട് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റും അതുപോലെ നെക്കിൻ്റെ മെഷർമെൻറ്റും ടോട്ടൽ ലെങ്ത്തും ആം ഹോളും ഇത്രയും കാര്യങ്ങൾ ചോദിക്കുക. അല്ലെങ്കിൽ അവർ അവർക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ ഒരു Chart യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഫ്രോക്ക് കിട്ടിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഇതുപോലെ നിങ്ങൾ നോക്കുക കേട്ടോ. അതിൽ ആം ഹോളും കൂടിയും നമുക്ക് വേണം, ആം ഹോളിൻ്റെ മെഷർമെൻറ്റും വേണം, ലെങ്ത്ത്. പിന്നെ അതുപോലെ ഫസ്റ്റ് നമ്മൾ ചോദിക്കേണ്ടത് നമ്മൾ നെക്കിൻ്റെ ചുറ്റളവ്, പിന്നെ ടോട്ടൽ ലെങ്ത്ത്, പിന്നെ ചെസ്റ്റും വേസ്റ്റും നമുക്ക് എപ്പോഴും കറക്റ്റ് തന്നെ ആവും കേട്ടോ. ഡിഫറൻസ് ഒന്നും വരില്ല. ചെസ്റ്റ് എട്ടാണെങ്കിലും വേസ്റ്റ് എട്ട് തന്നെയാണ് വരിക. അപ്പോൾ ഇത്രയും സംഗതികളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോസ് സെൻഡ് ചെയ്ത് കൊടുക്കുക. Thank you for watching and thank you for subscribing.